ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് കുറച്ച് ചെടി കിട്ടി, ആ ചെടി നമുക്ക് നടാം. ഇവിടെ റോസയൊക്കെ നിപ്പുണ്ട്, കറ്റാർവാഴ നിപ്പുണ്ട്, ഓർക്കിഡ് നിപ്പുണ്ട്. ഇനി നമുക്ക് ഒരു വീട്ടിൽ നിന്ന് കുറച്ച് ഉള്ളിച്ചെടി കൊണ്ടുവച്ചിരുന്നു, അതിനി നടണം. പിന്നെ അടുത്തൊരു വീട്ടിൽ നിന്ന് നമ്മൾ 2-3 ചെടി ചോദിച്ചിട്ടുണ്ട്, അത് മേടിച്ച് നടണം. അപ്പം നമുക്കിനി അങ്ങോട്ട് അത് മേടിക്കാൻ വേണ്ടി നമുക്ക് അങ്ങോട്ട് പോകാം. ഇപ്പോൾ നമ്മളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴി കയറി തൊട്ടടുത്തുള്ള വീട് തന്നെ. അത് ആ കാണുന്ന അമ്പലമാണ് കേട്ടോ, ഈ മതിലിനപ്പുറത്ത്. അണ്ട് ആ വീട്ടിൽ നിന്നാണ് ചെടി പറിക്കേണ്ടത്. ആണ്ടേ ഇതൊക്കെയാണ് ചെടി. ഇപ്പോൾ അവർ കുറച്ച് ചെടി വെട്ടിക്കളഞ്ഞു കേട്ടോ, നല്ല ഉണ്ടായിരുന്നു. ആണ്ടെ റോസ, തെറ്റി, ഇവിടുന്ന് തെറ്റി കൊണ്ടുപോയി 2-3 ഇതായിട്ട് നട്ടു. നല്ല പൊക്കം കുറഞ്ഞ് നല്ല റെഡ് കളറിൽ പൂക്കുന്നതാണ്. അവിടെ റോസ, ഇത് സാധാ റോസ കേട്ടോ, നാടൻ റോസ, ചുവപ്പ്, നല്ല അടുക്ക് റോസ കേട്ടോ. ഇതിൻ്റെ പേരാണ് ഡാലിയ. അവിടെ നല്ല ചുമന്ന റോസ അടുക്കാണ് കേട്ടോ ഇത്. എൻ്റെ അവിടെ ഒരു കമ്പൗണ്ട് നട്ടിട്ട് ഇത്രയും ദിവസമായിട്ട് അത് ചോലയില കൊണ്ട് നട്ടപ്പോഴത്തേക്ക് ശരിയായില്ലേ.
ഇതിൻ്റെ പേര് നന്ദ്യാർ വട്ടം.
ഇതെല്ലാവർക്കും നല്ല വെള്ളപ്പൂവാ,
ഇത് നല്ല വെള്ള പൂവാട്ടോ. ഇത് നല്ല റോസ് അതിന് കണക്ക് മണമുണ്ട്. ഇത് വലിയൊരു മൂടായിരുന്നു, ഇത് ഉണങ്ങിപ്പോയി. ഇപ്പം ആണ്ട് ഇന്ന് മുറിച്ച് കളഞ്ഞത്. അതിൻ്റെ തൈ എടുക്കണം. നമ്മൾ പിച്ചാത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റോസ വെട്ടാം.
മൂർച്ചയില്ലാത്ത പിച്ചാത്തി കേട്ടോ, അതാണ് നല്ല മൂർച്ച കുറവാട്ടോ പിച്ചാത്തി. എനിക്ക് ചെറിയ പിച്ചാത്തി കൊണ്ട് ചെടിയൊക്കെ മുറിക്കാൻ പറ്റത്തുള്ളൂ, വലുതെനിക്ക് പാടാ. നമ്മളിവിടെ ആ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിലെനിക്ക് തോന്നുന്നു ഒരു മൊട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് നമ്മൾ കൊണ്ട് നട്ടാൽ വലുതായിട്ട് നല്ല വലുതാവും കേട്ടോ, നല്ല പടരും. നന്ദ്യാർ വട്ടത്തിൻ്റെ ഒരു തൈയും കൂടെ നമുക്ക് പുഴുതെടുക്കാം. അത് നല്ല വേരോടെ നല്ല പതുക്കെ പുഴുതെടുക്കണമെങ്കിലേ പറ്റുള്ളൂ. നമ്മൾ പുഴുതെടുത്തു. റോസയും നന്ദ്യാർ വട്ടമായി. അതുകൊണ്ട് നല്ല മുള്ളുണ്ട് കേട്ടോ. അത് ഏപ്രിൽ ചെടിയാട്ടോ ആ നിൽക്കുന്നത് കണ്ടാ. ഏപ്രിൽ ചെടി, ഏപ്രിൽ മാസത്തിൽ മാത്രമേ ഇത് പൂക്കത്തുള്ളൂ. പക്ഷെ നല്ല പൂവാട്ടോ ഇത് കാണാൻ, കിഴങ്ങാണത്. നമുക്കിനി ഇവിടെ ഇതിൽ നിന്നും കൂടെ ഒരു തൈ എടുക്കാം. അതേ മുല്ലവള്ളിയും എല്ലാം കൂടെ ഇങ്ങനെ കുരുങ്ങി കിടക്കും. അത് നമുക്ക് പതുക്കെ അത് വേര് കൂടെ വലിച്ചെടുക്കാം. ശരിക്കും മുല്ലയും റോസയും ഏപ്രിൽ ചെടി തെറ്റിയുടെ അപ്പുറത്തും കുറച്ച് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അത് ഒരു കിഴങ്ങാണ്. ആ കിഴങ്ങ് പോകാതെ പതുക്കെ പുഴുതെടുത്താൽ മാത്രമേ പറ്റുള്ളൂ.
പക്ഷെ അതിൻ്റെ ഇല കാണാൻ നല്ല ഭംഗിയാട്ടോ. അത് ഒരു നിൽക്കുന്ന കാണുമ്പോഴേ നല്ല ഭംഗിയാണ്. പക്ഷെ അതിൻ്റെ പൂവ് ഏപ്രിൽ ഇങ്ങനെ പൂക്കുമ്പോഴത്തേക്ക് ഏപ്രിൽ മാസത്തിൽ മാത്രമേ അത് പൂക്കത്തുള്ളൂ. പക്ഷെ നല്ല ഭംഗിയാണ്. പക്ഷേ 2-3 ദിവസം ആ പൂ നിൽക്കുകയും ചെയ്യും, പെട്ടെന്ന് വാടേ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല അത്. ആ റോസയുടെ മൊട്ട് തന്നെയുണ്ട്. എല്ലാ റോസയിലും നല്ല മൊട്ട് പിടിച്ചു കേട്ടോ. ഇപ്പം പിള്ളേർക്കൊക്കെ സ്കൂളിൽ വെച്ചുകൊണ്ട് പോകാനൊക്കെ പറ്റിയ നല്ല അടുക്ക് റോസ, നല്ല ഭംഗിയുള്ളതാണ്. നമുക്കിനി ഇത് വേര് പോകാതെ നമുക്കിത് വലിച്ചെടുക്കാം. തോണ്ടി കിട്ടി കണ്ടോ. ഇതിൻ്റെ മൂട്ടിൽ കിഴങ്ങാ കണ്ടോ. ഈ കിഴങ്ങാണ് നമ്മൾ കൊണ്ട് നടേണ്ടത്. ഇങ്ങനെ കിഴങ്ങ് പോകാൻ പാടില്ല. ഈ കിഴങ്ങ് നിന്നതിന് അപ്പുറത്തൊക്കെ നല്ല തൈയൊക്കെ പിടിക്കും. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങോട്ടും കുറച്ച് ഇത് കല്ലുരുക്കി പച്ചയെന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഈ മൂത്രത്തിൽ കല്ല് അങ്ങനെയൊക്കെയുള്ള അസുഖമുള്ളവർക്കാണ് ഈ കല്ലുരുക്കി പച്ച കൊണ്ടുനടക്കുന്നത്. പിന്നെ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോവയ്ക്കയാണിത്. കോവയ്ക്കയുടെ പൂവാണ് ഇത്. ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം കാച്ചില്ല. അല്ലാത്തപ്പം കൊച്ചിന് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ഞാൻ ഇരുന്ന് പറിക്കുമായിരുന്നു. ഇതെല്ലാവർക്കും അറിയാം, ജമന്തി, ചെറിയ മാങ്ങ ജമന്തി, നമ്മളവിടെയൊക്കെ മാങ്ങ ജമന്തി എന്നാണ് പറയുന്നത്. ഇതിപ്പം നല്ല പൊക്കം വയ്ക്കത്തില്ല കേട്ടോ, ഈ സൈസാണ്. ഇച്ചിരി കൂടെ പൊക്കം വെച്ചിട്ട് ശരിക്കും പൂ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട്. ഇപ്പം നമ്മളതാ എല്ലാം പറിച്ചെടുത്തു, എല്ലാം നമ്മൾ വെട്ടിക്കൊണ്ടുവന്ന് ഇനി നമുക്ക് വേണ്ടേ എല്ലാം നമ്മൾ പറിച്ചെടുത്തു. ഇനി നമുക്ക് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നടാണ്ട. കുറച്ച് എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൂവുണ്ട്, നട്ടിട്ടുണ്ട്, ചെടി നട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് മഞ്ഞ പൂവായിരുന്നു ആദ്യം. പക്ഷേ ഇപ്പം ഇതിനകത്ത് റെഡ് കളറ് ഷെയ്ഡ് വന്നു തുടങ്ങി. അത് ഒരെണ്ണം കൊണ്ട് നട്ടത്. ഇപ്പം അതിൻ്റെ തയ്യൊക്കെ കണ്ട് ഇഷ്ടം പോലെ ഇങ്ങനെ പിരിച്ച് പിരിച്ച് നട്ട് ശരിക്കും. പക്ഷേ ഇത് നല്ല രസമുണ്ട്. പൂ ഇങ്ങനെ മഞ്ഞ കളറിൽ പൂത്തിരിക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്. പിന്നെ നമുക്കിവിടെ ഒരു കുഴിയെടുക്കാം. നമുക്ക് ഒരെണ്ണം നമുക്ക് ഇവിടെ നടാം. പാടാട്ടോ, എന്ന് വെച്ചാൽ നനഞ്ഞ് കിടക്കുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ എളുപ്പമുണ്ടായിരുന്നു. മഴയായിരുന്നപ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ എളുപ്പമുണ്ട് നടാൻ. ഒക്കെ ഇവിടെ റോസ് നടാം. പിടിക്കും കേട്ടോ പെട്ടെന്ന്. നല്ല കണക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ല പിടിക്കും ഇവിടെ. പക്ഷെ നല്ല കട്ടി തറ സൈഡിൽ നടാതിരുന്ന നമ്മളിപ്പോൾ നല്ല റോസ കുഴിച്ച് വെച്ചിട്ടുണ്ട്. അത് ഒടിഞ്ഞു പോയി കേട്ടോ ചെറുതായിട്ട്. അതെങ്ങനെ വെട്ടി വെച്ചപ്പോൾ ഒടിഞ്ഞതാണ്. ആ സാരമില്ല. ഇനി നമുക്ക് അടുത്ത അത് ആദ്യം കൊണ്ട് നട്ടിരുന്നത് അത് അവിടെ നിന്ന് വാടിപ്പോയി. അതിന് വെള്ളം ഒഴിച്ചില്ല, ഞാൻ നട്ടിട്ട് ഞാൻ മറന്നുപോയി. ഇവിടെ ഒരു കുഴി കുത്തിയിട്ട് നമുക്ക് അടുത്ത ചെടി ഇവിടെ നടാം. കുഴിയെടുക്കാനേ പാട്.
വേണ്ടേ, ഇതാണ് ഏപ്രിൽ ചെടി. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് പൂ കാണാൻ നല്ല രസമാണ്. കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും ഇതിൻ്റെ പൂ എങ്ങനെയാണെന്ന്. പക്ഷെ നല്ല രസമാണ്. അതിൻ്റെ ഇല കാണുമ്പോൾ തന്നെ ഒരു ഭംഗി. ഇല മാത്രം നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ് അത്. ആ ഇലയുടെ ഒരു ഡിസൈൻ തന്നെ നല്ലൊരു ഭംഗിയാണ് അത്. അതും വെച്ചു. ഇനി അടുത്ത് നമുക്ക് അടുത്ത ചെടി നടാം. നന്ദ്യാർവട്ടത്തിൻ്റെ ഇല നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. നന്ദ്യാർവട്ടത്തിൻ്റെ ഇല കൊണ്ട് നമുക്ക് ഈ കണ്ണിന് ഈ വെള്ള എഴുത്ത് അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഇതിൻ്റെ ഈ ഇല പറിച്ച് വെള്ളം തിളപ്പിച്ചിട്ട് കണ്ണ് തണുപ്പിച്ചിട്ട് കണ്ണിൽ അടിച്ചാൽ നല്ല മാറുമെന്നാണ് പറയുന്നത്. ഈ കണ്ണിന് എന്ത് അസുഖം വന്നാലും ഇതിൻ്റെ ഇലയോ പൂവോ, എല്ലാവരും പറയുന്ന ഇലയാണ്. ഇലയെടുത്ത് വെള്ളം തിളപ്പിച്ച് തണുക്കുമ്പോഴത്തേക്ക് കണ്ണിൽ നല്ല കണക്ക് കഴുകി കൊടുത്താൽ നല്ലതെന്ന് പറയും. ഇവിടെ നല്ലതായിട്ട് നിന്നപ്പോഴത്തേക്ക് എല്ലാവരും വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുമായിരുന്നു. ഇങ്ങനെ കണ്ണിന് അസുഖമുള്ളവരൊക്കെ വന്ന് പറിച്ചുകൊണ്ട് പോകുമായിരുന്നു ഇതിൻ്റെ ഇല. ഞാൻ ഇതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെ. ഇനി നമുക്കടുത്ത് ഈ ജമന്തി നമുക്ക് ഇവിടെ നടാം. പക്ഷെ ഇവിടെ ഈ സൈഡ് പിടിക്കുമോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ ഇച്ചിരി കട്ടിയാണ് ഇവിടെ. നമുക്കിവിടെ നടാം. അങ്ങനെ നമ്മൾ ഒരുവിധം ചെടി നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം എല്ലാത്തിലും കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പക്ഷെ മഴ സമയത്തൊക്കെയാണ് ഈ ചെടികൾ നടേണ്ടത്. അപ്പോഴത്തേക്ക് നല്ല കണക്ക് പിടിക്കും. എനിക്ക് ഒരുപാട് ചെടികളുണ്ട്. അത് ആ തെറ്റിയാണ് ഞാൻ സൈഡിൽ മൊത്തം കൊണ്ട് നട്ടേക്കുന്നത്. തെറ്റിയുടെ തൈ കൊണ്ടുവന്നാണ് ഈ നട്ടേക്കുന്നത്. ഒരു തൈ തന്നെ പിരിച്ചെടുത്താണ്ട് ഈ തെറ്റിയിൽ നിന്ന് പിരിച്ചെടുത്തതാണ് അവിടെ നട്ടത്. കണ്ടോ, ഇതിലൊക്കെ പൂ വരുമ്പോഴേ രസം കേട്ടോ. ഇതിപ്പോൾ ഇലയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഇലയിലൊക്കെ പൂ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് പൂക്കുമ്പോഴത്തേക്ക്. അവിടെ ഈ റോസ ഉണ്ടോ, ഇത് നമ്മൾ വിഷു കാണാൻ പോയപ്പോഴത്തേക്ക് മേടിച്ചതാട്ടോ. പൊക്കം കുറഞ്ഞ് നല്ല കട്ടിയായി ഈ റോസ. ഈ പൂവ് നല്ല ഇതളൊക്കെ എത്ര ദിവസം നിന്നാലും വാടത്തില്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇനി നമുക്ക് നമ്മുടെ സൈഡിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും മൾബറി. ഇഷ്ടംപോലെ മൾബറി നിൽപ്പുണ്ടേ. കാ ശരിക്കും ഉണ്ട്, ശരിക്കും കായുണ്ട്. പക്ഷെ പിള്ളേരൊക്കെ വന്ന് പറിച്ചുകൊണ്ട് മുന്നേ ഇത് നമ്മളിപ്പോൾ വെട്ടിക്കളഞ്ഞേക്കുക. അതുകൊണ്ട് അവിടെ മൊത്തം മൾബറിയാണ്. ശരിക്കും നിന്ന് പഴുത്ത് നല്ല വലുതായിട്ട് നിൽക്കും. പക്ഷെ ആരും പറിക്കത്തില്ല, പിള്ളേരൊക്കെ വന്ന് പറിക്കും. ഞങ്ങളതിൻ്റെ ഇല താന്ന് പറയുമ്പോൾ നല്ല പന്തലിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ വെട്ടിക്കളഞ്ഞു. അവിടെ ഒരു പച്ചക്ക ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ സൈഡിൽ നമുക്ക് നോക്കാം കാണ്ടാന്ന്. ഇതിപ്പം വരുന്നതേ ഉള്ളൂ, അത് കാ വരുന്നതേ ഉള്ളൂ. ശരിക്കും കാണും കേട്ടോ.
ദാണ്ടെ നിൽക്കുന്ന ഒരു പഴുത്തത് കണ്ടോ, ദോ നിൽക്കുന്നു. അത് നമുക്ക് പറിക്കാം. ആ പഴുക്കുമ്പോൾ തിന്നുമ്പോഴാണ് നല്ല ടേസ്റ്റ്. നമുക്ക് തിന്ന് നോക്കാമേ. ഞാനും വലുതായിട്ട് അങ്ങനെ പറിക്കത്തുമില്ല കഴിക്കത്തുമില്ല. ഇന്നിപ്പോൾ കണ്ടപ്പോൾ ഇതിപ്പം പച്ചയാണ്, പകുതി പഴുത്തും പുളിപ്പുമുണ്ട്, നല്ല പുളിപ്പുമുണ്ട്. പക്ഷെ മധുര പഴുത്ത കഴിച്ചാൽ നല്ല നല്ല ടേസ്റ്റായിട്ടാണ് കഴിക്കുക. ഇത് പറിച്ച് ചിലവർ ഇവിടെ നിന്ന് പറിച്ചുകൊണ്ട് പോകും. ശരിക്കും പറിച്ചുകൊണ്ട് പോയിട്ട് ഈ ബ്ലഡ് ഊറാൻ നല്ലതാണ്, ജ്യൂസ് അടിച്ച് കുടിക്കും. അത്രയ്ക്ക് മാതിരി ശരിക്കും ഉണ്ട് ഇവിടെ മൾബറി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.